Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ, വേറെ ഒന്നുമല്ല, ഫ്രൈഡ് ടൊമാറ്റോ കറി. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? അതിനായി ഇവിടെ മൂന്ന് തക്കാളി വട്ടത്തിലരിഞ്ഞത്, രണ്ട് മീഡിയം സൈസ് സവോള റിങ്സായി അരിഞ്ഞത്, നാല് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില ചതച്ചെടുത്തത്, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്. ഇനി ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം കട്ട് ചെയ്ത് ടൊമാറ്റോ ഇട്ട് അത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ അതിന്റെ മുകളിലേക്ക് ഉപ്പും കുരുമുളകും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും സെമി ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് കാ ടീസ്പൂൺ പെരുംജീരകം, അത് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ റിങ്സായി കട്ട് ചെയ്ത് വെച്ച സവോളയും ഉപ്പും ചേർത്ത് കൊടുക്കാം. സവോളയൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിന്റെ പച്ചമണം മാറി വരുമ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മുൻപ് ഫ്രൈ ചെയ്ത് വെച്ച് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ട് നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രൈഡ് ടൊമാറ്റോ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഫ്രൈഡ് ടൊമാറ്റോ കറി ഇത് ചപ്പാത്തി, പൊറോട്ടയുടെ ഒപ്പം ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്ന ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.